Hi, ItzMe Prinz. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോയായിരുന്നു. ട്രിപ്പ് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കുള്ള വണ്ടിയുടെ ഒരു കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഫുള്ള് ചെളിയായിരിക്കുവാണ്, മഴക്കാലമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കൊരു ചെറിയൊരു വീഡിയോ ആണ്.
ഒരു ചെറിയൊരു ലോങ് ട്രിപ്പ് പോയി തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കുള്ള വണ്ടിയുടെ അവസ്ഥയാണിത്. ഫുള്ള് ചെളിയായിട്ടുണ്ട്. അപ്പോൾ മഴക്കാലമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഞാൻ ഈ വണ്ടിയുടെ സൈഡിൽ സ്കർട്ടിങ് വെച്ചിട്ടുണ്ട്. ആ സ്കർട്ടിങ്ങിനകത്ത് ചെളി കയറിയിരിപ്പുണ്ട്, നന്നായിട്ട് ചെളി കയറിയിരിപ്പുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തുരുമ്പ് കയറി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. ആദ്യം നമുക്കൊന്ന് ഫുള്ളായിട്ട് വാഷ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഒന്ന് വാഷ് ചെയ്യാം. അതുപോലെ തന്നെ മഴക്കാലമാണ്, നല്ല രീതിയിൽ വണ്ടിക്ക് എക്സ്ട്രാ ഒരു കെയർ കൊടുക്കണം. അപ്പോൾ അക വണ്ടിയുടെ ഉൾവശമൊക്കെ ആണെങ്കിൽ ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുവാണ്. അതായത് മാറ്റൊക്കെ ആണെങ്കിലും പലതും പല വഴിക്കാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും ഗ്ലാസ് തുറന്നിട്ട് ഓടിച്ചേക്കുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ പൊടി കയറിയിട്ടുണ്ട്. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതൊന്ന് വാക്കം വാക്കം ചെയ്തെടുക്കണം കേട്ടോ, എന്നാലേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ പൊടി അവിടെ തന്നെ നിൽക്കും. അപ്പോൾ അപ്പോൾ ഞാനൊരു മിനി വാക്വം ക്ലീനറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് അത്യാവശ്യം ചെറിയ രീതിയിൽ മഴ തൂളുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ഞാൻ ബക്കറ്റും ഷാമ്പുവും വെള്ളമൊക്കെ ആയിട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ ഈ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ഷാമ്പു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് ഒരെണ്ണത്തിന് അഞ്ച് രൂപയുള്ളൂ. അപ്പോൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഷാമ്പു ആണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഈ സ്കേർട്ടിങ്ങിൻ്റെ പ്രശ്നമുണ്ട്. ഈ സ്കേർട്ടിങ്ങിൻ്റെ ഒരു ബീഡിങ് ഉണ്ട്. ബീഡിങ് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് ചെളി കയറും. ചെളി കയറിയിരുന്നാൽ തുരുമ്പ് കയറും. അങ്ങനത്തെ പല വിഷയങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ ബ്രഷ് മേടിച്ച്, അപ്പോൾ ചെളിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഉണങ്ങിയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തൂക്കുമ്പോൾ പൊടി പറക്കുന്ന പോലെ പറന്നു പോകുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് സ്കേർട്ടിങ്ങിലാണ് ഇങ്ങനെ ഒന്ന് ബ്രഷ് ഇട്ടൊന്ന് തൂക്കുന്നത്. മെയിൻ ഡോറിലൊക്കെ മെയിൻ ഭാഗത്തൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രാച്ച് വീഴും. അതുപോലെ തന്നെ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ചെളിയൊക്കെ ഫുള്ള് കളഞ്ഞിട്ട് ക്ലോത്ത് ഇട്ട് പിടിക്കാവുള്ളൂ. അപ്പോൾ ക്ലോത്ത് മീൻസ് ഫൈബർ ക്ലോത്ത് ഉപയോഗിക്കുക. കോട്ടണൊക്കെ ഉപയോഗിച്ചാൽ സ്ക്രാച്ച് വീഴും, ചാൻസ് കൂടുതലാട്ടോ. അപ്പോൾ ഫൈബർ ക്ലോത്ത് ഇട്ട് വണ്ടി വാഷ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനകത്ത് റസ്റ്റ് കയറി തുടങ്ങി കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ വീലാർച്ചിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് റസ്റ്റ് കയറി തുടങ്ങി, ചെറിയ രീതിയിൽ മൈന്യൂട്ടായിട്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇപ്പോഴേ അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ മഴക്കാലമാണ്, മുമ്പോട്ട് പോകും തോറും കൂടിക്കൂടി വരാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇതുണ്ടോ, ഈ സ്കർട്ടിങ്ങിൻ്റെ അകത്തെ അവസ്ഥയാണ്, ഉൾവശമാണത്. ഫുള്ള് ചെളിയാണ്, ഒരുപാട് നാളത്തെ ചെളിയുണ്ട്. പക്ഷേ ഭാഗ്യമുള്ളതുകൊണ്ട് തുരുമ്പ് കയറി തുടങ്ങിയിട്ടില്ല. അപ്പോൾ വീലാർച്ചൊക്കെ ശ്രദ്ധിക്കണം, ചെളി കയറിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് വണ്ടിക്ക് ഒരു എക്സ്ട്രാ കെയർ കൊടുക്കണം. ഇല്ലെങ്കിൽ ചെറിയ രീതിയിലാണേലും തുരുമ്പ് കയറി തുടങ്ങിയാൽ അത് വലിയൊരു പണിയാവും. എന്തായാലും ശ്രദ്ധിക്കുക. അങ്ങനെ എന്തായാലും വണ്ടി ഫുൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടി വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഔട്ട്ലുക്ക്. അടിപൊളിയാണ്. എന്തായാലും നമ്മൾ ആ ഭാ ശ്രദ്ധിക്കുക. മഴക്കാലമാണ്, കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കുക, സേഫായിട്ട് വണ്ടി ഓടിക്കുക. ഓക്കേ.